അച്ഛാ, കുർബാന തർക്കവുമായിട്ട് ബന്ധപ്പെട്ടല്ല, മെഡിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മളൊരു 1000 വീടോളം പണിത് കൊടുത്തതിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഇവിടെ ഈ 60 പേര് ഇവിടെ ഈ ഗ്രൂപ്പിൽ ഇരിപ്പുണ്ട്. ഈ 60 പേർക്ക് അച്ഛൻ ഈ പറഞ്ഞ കാര്യം അറിയാം. പക്ഷെ നമ്മൾ ഈ 1000 വീട് പണിത് കൊടുത്ത കാര്യത്തിന് നമ്മളൊരു പരസ്യമോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാനോ ശ്രമിച്ചിട്ടില്ല. ഇവിടെ ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയോ ഒരു വ്യക്തിയോ ഒക്കെ ഒരു വീട് പണിത് കൊടുത്തു കഴിഞ്ഞാൽ അത് നാടൊട്ടൊക്കെ വൈറലാവും. എങ്ങനെയാ? സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് വൈറലാക്കി കൊടുക്കും. നമ്മൾ ഇത്രയും വലിയൊരു സാധനം ചെയ്തിട്ട് ഇപ്പോഴും നമ്മൾ അടക്കി വെച്ചിരിക്കുക. കാരണം നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത് വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയരുത്, ആ പോളിസിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കാലത്തിനനുസരിച്ച് നമ്മളത് പരിഷ്കരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഫിലാന്ത്രോപ്പി ആക്ടിവിറ്റീസ് അത് പബ്ലിക് അറിയുകയുള്ളൂ. പബ്ലിക് അറിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ പലരുടെയും വാസിദ്ധാവുകയുള്ളൂ. മെഡിസിറ്റിയും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. നിരവധി പേർക്ക് സർജറിയും മറ്റു കാര്യങ്ങളും എല്ലാം ലെസ് ഡിസ്കൗണ്ടിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ ഫ്രീ ചെയ്യുന്നുണ്ട്. നമ്മളത് എത്രത്തോളം പബ്ലിക് ഡൊമൈനിൽ എത്തിക്കുന്നുണ്ട്, അതാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. ബാക്കിയുള്ളവർ കൃത്യമായിട്ട് അത് പബ്ലിക് ഡൊമൈനിൽ എത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും അവർക്ക്. പക്ഷെ നമുക്കെന്താ, നമ്മുടെ വിശ്വാസികൾക്ക് അറിയത്തില്ല, നമ്മുടെ ഈ പറയുന്ന ആൽഫ തലമുറയ്ക്ക് അറിയത്തില്ല, ഈ ടെക്നോളജിക്കലി അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയത്തില്ല, ബാക്കിയുള്ളവർക്ക് അറിയത്തില്ല. സോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, പള്ളിയിലെ പ്രസംഗത്തിലും പറയും. ഇതുകൊണ്ട് ഒരിക്കലും ആൾക്കാർക്ക് ഈ നമ്മുടെ ആക്ടിവിറ്റീസ് അറിയാൻ സാധിക്കത്തില്ല. രൂപത തക്കതായിട്ടുള്ള ഇടപെടൽ ഇവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ 1000-ാമത്തെ വീട് വെച്ചു നമുക്ക് വേണ്ട നല്ലൊരു പ്രോഗ്രാമായിട്ട് നടത്താമായിരുന്നു. നമ്മൾ വിചാരിച്ചാൽ ആരെ കിട്ടാതിരിക്കും. ഇപ്പൊ 2000 വീടോട് എടുക്കാൻ പോവാന്ന് പറയുന്നു. ഈ 2000-ത്തെ വീട് വെക്കുമ്പോഴത്തേക്ക് നമുക്കൊരു നല്ലൊരു വേണ്ട കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയുള്ള ഒരു വ്യക്തിയെ വിളിച്ച് ചെയ്യണം ചെയ്യാം. അതിന്റെ ഒരു റീച്ച് എത്രത്തോളമാണ് അത് നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മളിങ്ങനെയുള്ള ചെറിയ കമ്മ്യൂണിറ്റിയിൽ മാത്രം പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകണം. കാരണം ഇത് കാലത്തിന്റെ ആവശ്യമാണ്.
ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും ആര് പ്രോത്സാഹിപ്പിച്ചാലും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും കത്തോലിക്ക സഭയുടെ വിശ്വാസവും ഈശോ പഠിപ്പിക്കുന്നതും നീ ചെയ്യുന്നത് അയൽക്കാരൻ നിന്റെ സഹോദരനെ കണ്ടുകൊണ്ടാണ്. അവൻ നമുക്കറിയാം യോഹന്നാൻ 10:34, നിങ്ങൾ ദൈവങ്ങളാണ്. നമ്മള് ഈശോയെയാണ് കാണുന്നത്. ഈശോ തന്നെ പറഞ്ഞു അന്ത്യവിധിയുടെ വചനങ്ങൾ പറയുമ്പോൾ ഈ ചെറിയവന്റെ ഒരു ചെയ്തു കൊടുത്തപ്പോഴേ എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഈ ചിന്ത ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അധികം ലോകത്തെ പോലെ പ്രചരിപ്പിക്കാത്തതും പ്രചാരണം ഇഷ്ടപ്പെടാത്തതും. എങ്കിലും ഇദ്ദേഹം പറഞ്ഞതുപോലെ വാസ്തവത്തിൽ ഇത്രമാത്രം ദുരാരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അല്പം പബ്ലിസിറ്റി കൊടുക്കേണ്ടതാണ്. ഞാൻ എന്നും എതിർത്തിരുന്ന ഒരാളാണ്. ഇപ്പൊ ഞാനീ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഞാനത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളെ ഇപ്പൊ ഇവിടുന്ന് സാജു പോയി, സാജുവിനെ ഈ സാറിനെയൊക്കെ ഇനി അതുപോലെ ഇപ്പൊ അറിയാവുന്ന പല പള്ളികളിലെ ആൾക്കാരെ വിളിച്ചാലും അവരെല്ലാം അത് പറയും. ഇതുവരെ ലോകം അത് അറിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അടിവാരത്ത് ആ മലകൾ മുഴുവനും ചുമന്ന് കയറി ആൾക്കാരെ കൂടെ കൂട്ടിക്കൊണ്ട് ചെയ്തിട്ടുള്ള ശുശ്രൂഷകളൊക്കെ പറഞ്ഞാല് ഒരു പേപ്പർ മുഴുവൻ ചെയ്യാം. ഇവിടെ ഫ്രാൻസിസ് സാർ ഇരിപ്പുണ്ട്. സാർ ഒരു വാക്ക് സംസാരിക്കുന്നതല്ല. ഈ സാർ വന്നിട്ട് എന്നോട് എന്റെ ഭാഷ ഒരു അരുതാഴി പറഞ്ഞു, അച്ഛൻ ഞങ്ങൾ അച്ഛനെ കുറിച്ച് ഒരു സപ്ലിമെന്റ് കൊടുക്കാൻ പോകുന്നു പറഞ്ഞു. ഞാൻ ഇവിടെ 111 വീട് അവിടെ തീർന്നപ്പോഴാണ് അതുപോലെ എല്ലാ ഇടവകളിലും കൂട്ടിക്കോ, ഒരാ എൻ്റെ ഒരു അച്ഛൻ്റെ മാത്രമല്ല എല്ലാ അച്ഛന്മാരുടെയും. അപ്പൊ അദ്ദേഹം കണക്ക് കൂട്ടിയിട്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോ ഒന്നും അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. എന്റെ പ്രതികരണം എന്തായിരുന്നു എന്ന് സാറൊന്ന് പറഞ്ഞു ഫ്രാൻസിസ് സാർ.
അതിന് ഒരു പത്രക്കാരനെ കൂടെ കൂട്ടിക്കൊണ്ടാണ് സാറിൻ്റെ അടുത്ത് വന്നത്. അപ്പൊ പത്രക്കാരനെ കൂടെ കൂട്ടി വന്നപ്പോഴത്തേക്ക് ഞാനത് രാമപുരത്ത് വെച്ചാട്ടോ അന്നേരം കൃത്യമായ ഉത്തരം കൊടുത്തു. സാറേ, അന്ന് സാറെന്നോട് പറഞ്ഞതും സാർ അറിഞ്ഞതും എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞതും ഇപ്പൊ ഈ പറഞ്ഞ പബ്ലിസിറ്റിയുടെ കാര്യമാണ്, ഓക്കെ എന്ന് പറഞ്ഞു.
ഞാൻ ആ സാറ് സംസാരിച്ചപ്പോൾ ഈ മൈക്ക് അവിടെ നിന്ന് മേടിക്കണമെന്ന് ഞാൻ എൻ്റെ മനസ്സിലോർത്തത്. പിന്നെ അച്ഛൻ പറഞ്ഞപ്പോൾ അനുസരണ അതാണല്ലോ ആവശ്യം. ഞാൻ അച്ഛന് ഇപ്പം 100-ന് മുകളിൽ വീടുകൾ പണിതെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു 100 വീടിനൊപ്പം അച്ഛൻ്റെ ഒപ്പം ഒരു സന്തത സഹചാരിയായിട്ട് ഞാൻ അച്ഛൻ്റെ കൂട്ടത്തിലുണ്ട്. കാരണം ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളാണ്. ചില കാര്യങ്ങൾ ഞാനവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിലവിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പുള്ളി ഞങ്ങൾ ഇടുക്കി ജില്ലയിലാണ്. അപ്പം ഇടുക്കി ദീപികയുടെ ഇടുക്കിയുടെ ചീഫ് ബ്യൂറോയിലെ ചീഫ് റിപ്പോർട്ടർ, അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അച്ഛൻ ഇത്രയും വീടുകൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു. അന്ന് അച്ഛന് രാമപുരം ഫൊറോനയിലെ വികാരിയായിട്ടിരിക്കുന്നു. ആ വികാരി എന്ന നിലയിൽ ആ ഇടവകയിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ആ തൊട്ടടുത്ത കോളേജ്, സ്കൂളുകൾ, ഈ കാര്യങ്ങളെല്ലാം നടത്തുന്ന സമയത്തും അച്ഛനൊരു തിരക്കുമില്ല. വളരെ ശാന്തനാണ്, സൗമ്യനാണ്. നമുക്ക് പല അച്ഛന്മാരെ അറിയാം. അവരുടെ ചെന്ന് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴെടുക്കുമ്പോൾ ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് അവരുടെ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ അച്ഛനോട് പറഞ്ഞ വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പം സാർ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികൾ അവരൊരു കാര്യം ചെയ്താൽ 9 കാര്യം പുറത്ത് പറയും. അത് ഇങ്ങനെ ഇപ്പോൾ നിലവിൽ അത് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് 9ആക്കി ആളുകൾ വളരെ പ്രതീക്ഷയോടെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ അച്ഛനോട് ചോദിക്കുന്നത്, വെച്ചാൽ നമുക്ക് ഇത്തരം ചെയ്ത കാര്യങ്ങൾ നമുക്കിത് ഒരു സപ്ലിമെന്റ് ആയിട്ട് എടുക്കണം. അച്ഛൻ പറഞ്ഞു സമ്മതിക്കുകയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വൈദികൻ എന്ന നിലയിൽ ഞാനത് ചെയ്യേണ്ടതാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു അഭിമാനം തോന്നി. ഒരു വൈദികൻ എന്ന നിലയിൽ ഞാനത് ചെയ്യേണ്ടയാളാന്ന് പറഞ്ഞപ്പോൾ ആരായിരുന്നു വൈദികര്, ആരായിരിക്കണം വൈദികര്, ആരായിരിക്കരുത് വൈദികര് എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു. അവസാനം ഞാൻ പറഞ്ഞത് പാലാ രൂപതയിലോട്ട് വരുന്നത് കൊണ്ടായിരിക്കാം, ആ പത്രം പാലാ രൂപതയിലോട്ട് വരുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അച്ഛൻ അത് എതിർത്തത്. ഞാൻ മൂലമറ്റം ഫൊറോനയ്ക്കുള്ളിൽ മാത്രം നിർത്തുന്ന ഒരു ഇന്റർവ്യൂ എടുത്തോട്ടെ, അതും അച്ഛൻ സമ്മതിച്ചില്ല. സ്നേഹമുള്ളവരെ, ഈ ചെയ്ത കാര്യങ്ങൾ അച്ഛൻ വേറൊരാളെ അറിയരുത് എന്ന് പറയുമ്പോൾ അറിഞ്ഞോ അറിയാതെ ഇത് ഒരുപാട് പേർക്കറിയാം. പക്ഷെ നമ്മളുടെ ഉള്ളിൽ തന്നെ അതൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഇപ്പോഴും ഞാൻ പറയുകയാണ്, അച്ഛൻ സംബന്ധിച്ചാൽ ഈ പ്രവർത്തനങ്ങളെല്ലാം ക്രോഡീകരിച്ച് നല്ലൊരു സപ്ലിമെന്റ് എടുത്ത് ഈ സമൂഹത്തെ അറിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മൂലമറ്റം ഫൊറോന തയ്യാറാണ്. Thank you.
ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ, വലിയ പിതാവിൻ്റെ ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ? എന്നാൽ കല്ലറങ്ങാട്ട് പിതാവിനെ കുറിച്ചും കൂടെ രണ്ട് വാക്ക് ഞാൻ പറയാം. അങ്ങനെ പള്ളി സ്കൂളിൽ അല്ല മറ്റേ വടവാതിൽ പഠിക്കുമ്പോൾ എനിക്കറിയാം, അങ്ങേരുടെ ഔദാര്യം സ്വീകരിക്കാത്ത ജോലിക്കാരാരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അർഹതയുള്ള പാവപ്പെട്ട മനുഷ്യർ. ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി ഒരു അത്യാവശ്യം പറഞ്ഞ പിതാവിൻ്റെ അടുക്കലെന്ന് കല്ലറങ്ങാട്ട് അച്ഛനാണ്. അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ ആ കൊച്ചിൻ്റെ കാര്യം എങ്ങനെയെങ്കിലും നടത്തി വിടാമെങ്കിൽ അത് 100% നടത്തി വിടുന്നയാളാണ്. എനിക്കിത് പറയാനുള്ള സകല റൈറ്റും ഉണ്ട്. കാരണം ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ കോട്ടയത്തെ MDH സെക്ഷനിൽ ജീവിച്ചത് കുറേ വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പിതാവിൻ്റെ സകല രീതികളും എനിക്കറിയാം. അത് പിതാവ് ഈ പറഞ്ഞ ഇവിടെ ചെയ്യുന്ന ഈ ഹോംപാല എന്ന് പറയണത് ഒരു ദിവസം പൊട്ടിമുളച്ചതല്ല. ശരിക്കും സുവിശേഷത്തിന്റെ ചൈതന്യം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിച്ചിട്ടാ. അദ്ദേഹത്തിന് കൈവെപ്പ് ശുശ്രൂഷ കിട്ടിയത് പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ കൊണ്ടാണ്. അദ്ദേഹത്തെ നമുക്ക് മെത്രാനായിട്ട് കിട്ടിയത് നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്. മനസ്സിലായോ? അതുകൊണ്ട് അത്രമാത്രം പാവങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അഭിവന്ദ്യ പിതാവ്. നമുക്കൊക്കെ ഒരു ധാരണയുള്ളത് അദ്ദേഹം ബുദ്ധിയിലും ദൈവശാസ്ത്ര ചിന്തയിലും അങ്ങനെ ഔന്നത്യങ്ങളിൽ മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാ. അതതിൻ്റെ ഒരു വശം മാത്രമാണ്. അതൊക്കെ സത്യമാണ്. പഠിച്ച ക്ലാസ്സിലെല്ലാം മിടുക്കനും ഫസ്റ്റുമായിരുന്നു. എനിക്ക് വ്യക്തമായിട്ടറിയാം. അദ്ദേഹം വായിച്ചു തീർത്തിടത്തോളം പുസ്തകം വായിച്ചു തീർത്ത ഒരു മെത്രാന്മാർ പോലും ഉണ്ടോ എനിക്കറിയാൻ പാടില്ല. അത്രമാത്രം അഗാധമായിട്ട് ചിന്തിക്കുന്ന ഒരാളുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ പിതാക്കന്മാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുന്നു? ഞാൻ ചിലപ്പോഴൊക്കെ എന്നോട് ചില അച്ഛന്മാർ പങ്കുവെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇവിടെ താമസിക്കുന്ന ഒരു അച്ഛൻ പറഞ്ഞു, സത്യത്തിൽ ഇങ്ങനെയുള്ള അനാവശ്യമായ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ പിതാവിന് സങ്കടം ഉണ്ടാകുന്നുണ്ടോ ആവോ? നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിനുള്ളതും അദ്ദേഹത്തെ തന്നെ മുഴുവനും ഒരു സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കി, എവിടെയെങ്കിലും ഒരു അപകടം നടന്നാൽ അവിടെ ഓടിച്ചെല്ലും. ആരെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചെന്ന് പറഞ്ഞാൽ അവിടെ ഓടിച്ചെല്ലും. നമ്മുടെ ഇടവകയിൽ ഒരാൾ മരിച്ചെന്ന് വിചാരിച്ച് മരിച്ചു പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ എത്രയോ സ്ഥലങ്ങളിലാണ് വരുന്നത്. ഞാൻ പലപ്പോഴും ഓർത്തിട്ട് എങ്ങനെ സാധിക്കും? നമ്മുടെ പള്ളികളിലെല്ലാം വിശുദ്ധിക്ക് വരും, എത്ര പരിപാടികൾക്ക് വിളിച്ചാലും വരും. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ കഴിഞ്ഞ നാട്ടിൽ നിങ്ങളോട് പറഞ്ഞത് എനിക്ക് തോന്നുന്നു, നമ്മുടെ ടോമി സാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നമ്മുടെ എന്തായിരുന്നു സാറേ അത്, കർഷകരുടെ അടുക്കളത്തോട്ട മത്സരത്തിന്റെ സമ്മാനം കൊടുക്കാൻ നേരത്ത് അന്ന് പിതാവിനൊരു എനിക്ക് തോന്നുന്നേ വരാതിരിക്കാനുള്ള എല്ലാ ന്യായീകരണമുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ആദ്യമായിട്ടാണ് പിതാവ് പറയുന്നത്, അച്ഛാ ഞാനും ഒരു മനുഷ്യനല്ലേ, ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ആ ദിവസത്തെ ജോലികൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് പ്രായം ഇത്ര ആയില്ലേ. ഞാൻ പറഞ്ഞത് പ്രായത്തിന്റെയോ അല്ലെങ്കിൽ രോഗത്തിന്റെയോ അവശതകളെല്ലാം മറന്ന്, പണ്ട് ചിക്കൻ ഗുനിയ വന്ന പിതാവിന് ഒരുപാട് അവശതയുണ്ട്, അതൊന്നും നമ്മുടെ മുൻപിൽ കാണിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് ഈ പാലാരൂപതയിലെ ആളുകൾ പിതാവിനെ അടുത്തറിഞ്ഞാൽ അദ്ദേഹത്തിനെ സ്വർണ്ണ സിംഹാസനത്തിൽ കയറ്റിയിരുത്തി ചുമന്നുകൊണ്ട് നടക്കാൻ തക്കവണ്ണമുള്ള കൃപയും അനുഗ്രഹവും ആ പിതാവിൽ നിന്ന് നമ്മളെല്ലാവരും സ്വീകരിക്കുന്നതാണ്. ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും സ്വീകരിക്കുന്നതാണ്. അത്തരത്തിലുള്ള അദ്ദേഹം ചെയ്യുന്ന നന്മകൾ, അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ടൈം ടേബിൾ നോക്ക്. നമ്മളൊക്കെ ഉറങ്ങിയിട്ട് എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്. വായിക്കാനുണ്ട്, പഠിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. 2, 2:30 വരെയാണ്. 10 ആകുമ്പോൾ ഞാൻ കിടന്നുറങ്ങും. എനിക്കൊരു നിമിഷം പോലും പിന്നെ പറ്റത്തില്ല. ഞാൻ ഓർക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ ചെയ്യുന്ന അഭിവന്ദ്യ പിതാവിനെ അകാരണമായിട്ട് ആ അഭിസംബോധന ചെയ്യുന്ന രീതിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്ത് ഭയങ്കര കാടത്വമാ, എന്ത് വലിയ ധിക്കാരമാ, എന്ത് വലിയ തെമ്മാടിത്തമാ. എന്നിട്ട് അനുദിനം ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. പണി തുടങ്ങുമ്പോൾ തന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, സകല വേദികളിലും അഭിവന്ദ്യ പിതാവ് സംവദിക്കാനും അതിന് മറുപടി പറയാനൊക്കെ നിന്നു കൊടുത്തു. ഞങ്ങൾ അച്ഛന്മാർ തന്നെ പ്രസ്ബിറ്റേറിയൻ കൂടുമ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ചില പ്രസ്ബിറ്റേറിയത്തിൽ പറയുന്നതാ, ആർക്ക് എന്ത് ആക്ഷേപം വേണമെങ്കിലും പറയാൻ പറ്റില്ല, ഏത് അച്ഛനും പറയാൻ പാടില്ലേ? അച്ഛന്മാരൊക്കെ ഹൃദയം തുറന്ന് പറയാറുണ്ട്. അതെല്ലാം പിതാവ് കേൾക്കാറുണ്ട്. നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാര് വാസ്തവത്തിൽ ശരിക്കും നിഷ്കാമ കർമ്മം, മറ്റൊന്നും ചിന്തിക്കാതെ നമ്മുടെ സഭയുടെ, സമൂഹത്തിന്റെ, പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഹോംപാലയെ കുറിച്ചാ ഈ പറഞ്ഞത്. എന്തൊരു നന്മകൾ അത് അച്ഛന്മാരെല്ലാം ഏറ്റെടുത്തു. അത് നമ്മളിതുപോലെ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതെല്ലാം നമ്മുടെ ക്രൈസ്തവ ചൈതന്യം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പറയാനാണെങ്കിൽ, നമുക്ക് പബ്ലിഷ് ചെയ്യാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹമെങ്കിലും പൂർണ്ണമായിട്ട് അറിയണം. സാറ് പറഞ്ഞത് നമ്മുടെ സമൂഹത്തിൽപ്പെട്ടവരും നെഗറ്റീവ് കമന്റ് പറഞ്ഞിട്ടുണ്ടെന്ന്. വാസ്തവത്തിൽ അവരൊക്കെ അറിയേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ ഈ സമുദായത്തിന് വേണ്ടി, മറ്റു സമുദായങ്ങൾക്ക് വേണ്ടി ഈ പ്രിയപ്പെട്ട പിതാക്കന്മാര് ചെയ്യുന്ന ശുശ്രൂഷ അത് മനസ്സിലാക്കുമ്പോൾ അകാരണമായിട്ടുള്ള ഇങ്ങനെയുള്ള ഇടപെടല് സ്വർഗം ക്ഷമിക്കത്തില്ല. ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, നമുക്കെല്ലാവർക്കും അതാണ് നമ്മുടെ ഒരു ബലം എന്ന് പറയുന്നത്.